ശ്രീജിത്ത്, താങ്കൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്, IT രംഗത്തുള്ള ആളായതിന് തന്നെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് സോഷ്യൽ മീഡിയ തന്നെയാണെന്ന് താങ്കളും പറയുകയായിരിക്കും. എങ്കിൽ തന്നെ ഇവിടെ ഈ സൈബർ ആക്രമണം പോലും രാഷ്ട്രീയ കേരളത്തിൽ ഇത്തവണ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ്, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സോഷ്യൽ മീഡിയ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
ഈ ഒരു തെരഞ്ഞെടുപ്പിലെന്നല്ല, ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ ഇനി അങ്ങോട്ടുള്ള ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്, അത് എഫേർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണത്തിനാണ്. അത് സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഫേസ്ബുക്ക് അല്ലെങ്കിൽ എക്സ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ആണെങ്കിൽ, അത് മാത്രമല്ല, അല്പം മുമ്പ് ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളെ പോലും ഉപയോഗിക്കുന്ന രീതിയിലത്തേക്ക് സ്പോൺസേഡായിട്ടുള്ള പല പരിപാടികളും രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അതിനി കൂടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനിടയിൽ നടക്കുന്ന തെറ്റായിട്ടുള്ള പ്രവണതയാണ്. ഇപ്പോൾ പല നല്ല എല്ലാ പാർട്ടികൾക്കും IT സെല്ലുകളുണ്ട്. ഈ IT സെല്ലുകളൊക്കെ എല്ലായ്പ്പോഴും പ്രവർത്തിപ്പിക്കുന്നത് പകുതി സ്വന്തം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും പകുതി മറ്റുള്ള ആൾക്കാരുടെ കുറ്റം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. പലപ്പോഴും ഇത് 50-50 പോലുമുള്ള ഒരു അനുപാതത്തിലല്ല, അവനവൻ്റെ കാര്യം ഒരു 10-ഓ 20% പറഞ്ഞിട്ട് ഒരു 80% വരെയും മറ്റുള്ള ആൾക്കാരുടെ കുറ്റം, വ്യാജ വാർത്തകൾ, അല്ലെങ്കിൽ തന്നെ വിദ്വേഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തമാണ് നമ്മൾ വടകര മണ്ഡലത്തിൽ കണ്ടത്. വടകരയിൽ ഇത് ഉണ്ടായി എന്നുള്ളതാണോ, അതായത് വ്യാജമായിട്ടുള്ള നിർമ്മിതികൾ ഉണ്ടായി എന്നാണോ, അതോ വ്യാജമായിട്ടുള്ള നിർമ്മിതികൾ ഉണ്ടായി എന്ന ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ചു എന്നുള്ളതാണോ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളതാണ് ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിനെ പറ്റി പറയുന്ന സമയത്ത് പലർക്കും അതിൻ്റെ രണ്ട് ഭാഗവും പറയുന്നതിന് വേണ്ടിയിട്ടുള്ള പല മതിയായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പാർട്ടിയെ ഫേവർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ പറയാം, അവർ തുടർച്ചയായിട്ട് 10 വർഷം വലിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുകയാണ്, അപ്പോൾ വീണ്ടും അവരുടെ കുറേയധികം പ്രോമിസുകൾ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 വർഷം കൂടി വേണം എന്ന് അവർക്ക് പറയാം. എന്നാൽ അവർ ജനാധിപത്യത്തിനെ നശിപ്പിക്കുന്ന, ഭരണഘടനയെ നശിപ്പിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് അവരെ ഇത്തവണ നിർബന്ധമായി നമ്മൾ അവിടെ നിന്ന് മാറ്റിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ചെറിയ പാർട്ടികൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരുപക്ഷെ ഉള്ളതിൽ കുറച്ചുകൂടി വലിയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഒക്കെ തണലിൽ ചേർന്നുകൊണ്ട് ഒരു ഇന്ത്യ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു മുന്നണി ഉണ്ടാക്കുന്നു. എന്നിട്ട് അവർ പറയുന്നതെല്ലാം BJPയെ മാറ്റുക, പകരം ഞങ്ങളെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ വിഷയങ്ങളെന്ന് പറയുമ്പോൾ അത് ന്യൂനപക്ഷ വിഷയങ്ങളായിക്കോട്ടെ മറ്റു വിഷയങ്ങളായിക്കോട്ടെ ഒക്കെ തന്നെ വളരെ സമഗ്രമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പല ഘട്ടങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൽ ഒരുപക്ഷെ LDFന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി KK ശൈലജയും UDFന്റെ പാളയത്തിലെ ഏറ്റവും ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഷാഫി പറമ്പിലും മത്സരിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് സംസ്ഥാന വിഷയങ്ങളെങ്കിലും അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഇവിടെ ദേശീയ വിഷയങ്ങളും ചർച്ചയിലില്ല, സംസ്ഥാന വിഷയങ്ങളും ചർച്ചയിലില്ല. നേരെ മറിച്ച് കോളേജ് ക്യാമ്പസുകളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന വിഷയങ്ങൾ എന്താണോ അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള തരം താണ വിഷയങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് ഈ നാട്ടിലുള്ള മാധ്യമങ്ങളുടെ എല്ലാം എയർ സ്പേസ് എടുത്തുകൊണ്ട് ഈ നാട്ടിലുള്ള ആൾക്കാരെ എല്ലാവരെയും തന്നെ സോഷ്യൽ മീഡിയയിൽ വഴി കാണിച്ചുകൊണ്ട് പറയുന്നത് മുഴുവൻ ദാ ഇവിടെ വ്യാജ ക്ലിപ്പുണ്ടാക്കി, അശ്ലീല ക്ലിപ്പുണ്ടാക്കി, പിന്നെ ക്ലിപ്പല്ല പോസ്റ്ററാണ്, പോസ്റ്ററല്ല പടമാണ്, അത് കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ നെറികെട്ട രീതിയിലുള്ള രാഷ്ട്രീയം. ഇതൊക്കെ തന്നെ ശരിയായ രീതിയിലുള്ള ആരോപണമായിരുന്നുവെങ്കിൽ ഭരിക്കുന്നത് ആരാണ്? ഭരിക്കുന്നത് ആ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഫേവർ ചെയ്യുന്ന ഒരു സർക്കാരാണ്. അവർ കൂടി MLA ആയിരിക്കുന്ന, അവർക്ക് കൂടി ഭരണത്തിലൊരു സേയുള്ള ഒരു സർക്കാരാണ്. പക്ഷേ ഏത് രീതിയിലുള്ള നിലപാടാണ് അവിടെ ഉണ്ടാകുന്നത്? നമുക്ക് ഒന്ന് ഏറ്റവും നിസ്സാരമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയെ പറ്റി പറയുമ്പോൾ വാട്സാപ്പ് പോലെയുള്ള മാധ്യമങ്ങളും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾ. ആ പ്ലാറ്റ്ഫോമുകളിലുള്ള കുടുംബ ഗ്രൂപ്പുകൾ വഴി ഇത് അശ്ലീല സന്ദേശങ്ങൾ അയച്ച് അങ്ങനെ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ ഇവിടെ നടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സൈബർ നിയമങ്ങളനുസരിച്ച് മോശമായ രീതിയിലുള്ള ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ പോലും കുറ്റമാണ്. അങ്ങനെയാണെങ്കിൽ കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അയച്ചിരിക്കുന്ന ഒരാളെയെങ്കിലും മിനിമം അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? പക്ഷെ അങ്ങനെ ഒരു അറസ്റ്റ് പോലും അവിടെ നടന്നിട്ടില്ല. എന്നിട്ട് ഇങ്ങനെയുള്ള പ്രചരണം നടക്കുന്നു. ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് നേരെ കുറേയധികം കാര്യങ്ങൾ വരുന്നു, അത് കേസാകുന്നു, വക്കീൽ നോട്ടീസ് അയക്കുന്നു, ഈ രീതിയിലത്തേക്ക് പോവുകയാണ്. ഞാൻ പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ദേശീയ വിഷയങ്ങളോ സംസ്ഥാന വിഷയങ്ങളോ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലത്തേക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ന് പോലും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവിടെ ഇതാണ്. അപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരാളിന് ദേശീയ വിഷയങ്ങളോ സംസ്ഥാന വിഷയങ്ങളോ പറയാനുണ്ട് എങ്കിലും അതിനുള്ള സ്പേസ് പോലും ഇല്ലാതെ സ്വയം ഡിഫെൻഡ് ചെയ്യേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയുടെ തെറ്റായിട്ടുള്ള ഉപയോഗമാണ്. നല്ല രീതിയിൽ ഇതിനെല്ലാം ഉപയോഗിക്കാമല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 50% എങ്കിലും അവനവൻ്റെ കാര്യം, നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ പാർട്ടിയെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കണം എന്നീ കാര്യങ്ങൾ പറയുന്നതിന് പകരം വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക, അതുവഴി സമൂഹത്തിൽ ഒരു വലിയ സ്പർദ്ധയുണ്ടാക്കുക, ആൾക്കാർ തമ്മിലൊരു ഭിന്നതയുണ്ടാക്കുക, അതിനെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത, ഒരു റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാൻ ആൾക്കാർ തയ്യാറാകാത്ത രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. ഈ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം പോവുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശ്രീ ശശി തരൂരിനെതിരെ ഇപ്പോൾ കരൺ താപ്പറിന്റെ വിഷയം അല്ലെങ്കിൽ ജയ് ആനന്ദ് ദേഹദ്രായിയുടെ ചില ആരോപണങ്ങൾ, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും നല്ല കാര്യം ഇവിടെ കണ്ടത് രാജീവ് ചന്ദ്രശേഖരന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഈ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരു പരിപാടിയും കണ്ടില്ല.
അപ്പോൾ ഫലം നാളെ എന്തായി മാറിക്കഴിഞ്ഞാലും അത് നല്ല പ്രോഗ്രസീവായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഓരോ സ്ഥാനാർത്ഥിയും ഓരോ മുന്നണിയും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, മറ്റുള്ളവരെ രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ എങ്ങനെ വിമർശിക്കുന്നു എന്ന രീതിയിലത്തേക്ക് ഈ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നതിന് പകരം വ്യക്തിപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ബേസുമില്ലാത്ത മെറിറ്റില്ലാത്ത ആരോപണങ്ങളിലേക്ക് പോവുകയും അതിനു വേണ്ടിയിട്ട് ഈ സൈബർ അണികളെയൊക്കെ കൂലിപ്പട്ടാളത്തിനെയൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നതും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അത് നമ്മൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് ആൾക്കാരെങ്കിലും അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകുമെന്നോ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ റിഫൈൻഡ് ആയിട്ട് നല്ല രീതിയിലത്തേക്ക് പോകുമെന്നോ ഉള്ള പ്രതീക്ഷയില്ല. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ക്യാമ്പയിനുകൾക്ക് തെരഞ്ഞെടുപ്പിൽ കൂടി അതിലെ മാൻഡേറ്റിൽ കൂടി ഒരു പ്രതികരണം നൽകാൻ വേണ്ടിയിട്ട് നാട്ടുകാർ തയ്യാറാകണം, വോട്ടർമാർ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.